ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ ഒരു എല്ലാ ആൾക്കാരും smartphone എടുക്കാൻ നേരത്ത് ഒരുപാട് റിവ്യൂസ് കാണുന്നുണ്ട്, ഒരുപാട് അതിൻ്റെയൊക്കെ ഫീച്ചേഴ്സ് സെർച്ച് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കിയും ഒക്കെ എടുക്കുന്നുണ്ട്. ചില ആൾക്കാർ ഒരു ബ്രാൻഡിനോട് ഫോക്കസ് ചെയ്തെടുക്കുന്നു, ചില ആൾക്കാർക്ക് ഇഷ്ടങ്ങൾ നോക്കിയെടുക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് റീസൺസിൽ പല ആൾക്കാർ പല സ്മാർട്ട് ഫോൺസ് ചൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ പറഞ്ഞു തരാൻ പോകുന്നത്, നിങ്ങൾ ആദ്യമായിട്ട് ഒരു ഫോൺ അല്ലെങ്കിൽ ഏതൊരു പ്രോഡക്റ്റ് ആണെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു സംഭവം, അതായത് നിങ്ങൾ എങ്ങനെയാണ് ഒരു പ്രോഡക്റ്റ് ചൂസ് ചെയ്യുക ചൂസ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു കുറച്ച് ഒരു ടിപ്സ് പോലത്തെ ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് ഞാനിപ്പോൾ എൻ്റെ ഫോൺ ചൂസ് ചെയ്യാൻ നേരത്തെ എങ്ങനെയാണ് ചൂസ് ചെയ്തത് എന്നുള്ളൊരു പ്രോസസ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോവുകയാണ്. ഓക്കെ, നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്നൊരു പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ പോയിൻറ്റ്സ് not ചെയ്യുക. അതായത് ഇങ്ങനെ കുറച്ച് പോയിൻറ്റ്സ് എനിക്ക് ഞാൻ സെറ്റ് ചെയ്ത് വെക്കും. എന്നിട്ടാണ് ഞാനൊരു smartphone ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂസ് ചെയ്യുന്നത്. അതായത് ഫസ്റ്റ് നിങ്ങളെല്ലാവരും ഇപ്പം എല്ലാ ആൾക്കാരും പൊതുവേ ചെയ്യുന്ന സാധനമാണ്, ആദ്യം സെറ്റ് ചെയ്യേണ്ട സാധനം ബഡ്ജറ്റാണ്. നിങ്ങൾ എത്ര ബഡ്ജറ്റാണ് ഒരു ഫോണിന് വേണ്ടി ചിലവാക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അതിന് കുറേ വാലിഡ് പോയിൻറ്റ്സും അതിനും വരുന്നുണ്ട്. അതായത് ബഡ്ജറ്റ് സെറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ബേസിക്കലി ഞാൻ ദേ ബാക്കി എഴുതിയിരിക്കുന്ന കുറച്ച് പോയിൻറ്റ്സിൽ Display ക്വാളിറ്റി, സ്പീക്കർ ക്വാളിറ്റി, അതുപോലെ Camera ക്വാളിറ്റി, ഇതൊക്കെ ബേസിക്കലി ഒരു പർട്ടിക്കുലർ ബഡ്ജറ്റിന് മുകളിൽ മാത്രമേ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ കിട്ടത്തുള്ളൂ. അപ്പം ആ ഒരു റേഞ്ച് നിങ്ങൾക്ക് വേണ്ടുന്ന പോയിൻറ്റ്സ് ഇല്ലാത്തതുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ബഡ്ജറ്റ് അതിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്യുക. നിങ്ങളുടെ ഇൻകം നിങ്ങൾക്ക് എത്ര മുടക്കാൻ പറ്റും എന്നുള്ളത് നോക്കി നിങ്ങൾ ആദ്യം ബഡ്ജറ്റ് സെറ്റ് ചെയ്യുക. ബഡ്ജറ്റിൽ നോക്കിയിട്ട് ബഡ്ജറ്റാണ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന സാധനം എന്നെങ്കിൽ ബഡ്ജറ്റ് ആദ്യം സെറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് എൻ്റെ പോയിന്റിൽ വരുന്നത് Desire എന്നുള്ളത്. ഇത് ആക്ച്വലി എൻ്റെ പോയിന്റിൽ Desire എന്ന് പറഞ്ഞ സാധനം വരുന്നില്ല. രണ്ടാമത് എല്ലാ ആൾക്കാർക്കും പൊതുവേ smartphone എടുക്കാൻ നേരത്ത് വരുന്ന ഒരു സാധനം Desire, അതായത് ആഗ്രഹം. ഈ കുറേ ആൾക്കാർക്ക് കുറേ വർഷങ്ങളായിട്ട് എടുക്കാൻ പറ്റാതിരുന്ന് ഐഫോണിനോടൊരു ആഗ്രഹമുണ്ട്. ചിലപ്പം പൈസ കൂട്ടി വെച്ചിട്ടും ചിലപ്പോൾ ജോലി കിട്ടി, അവർക്ക് ഇൻകം കിട്ടി, അപ്പോൾ അവർക്ക് ഐഫോൺ വേണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഐഫോൺ ചൂസ് ചെയ്യും. അപ്പോൾ അത് ആഗ്രഹത്തിൻ്റെ പുറത്ത് ചാടിക്കയറി എടുക്കുന്ന തെറ്റാണോ ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോന്നും ഓരോരുത്തരുടെ ആഗ്രഹമാണ്. അതാണ് ഞാൻ ഈ പോയിന്റ്സ് not ചെയ്യാൻ പറയാൻ കാരണം. കാരണം നിങ്ങൾ ഈ പോയിന്റ്സ് not ചെയ്യുമ്പോൾ നിങ്ങളുടെ ഈ Desire, ആഗ്രഹം, ഈ ആഗ്രഹമാണ് നിങ്ങൾക്ക് ബാക്കി ഏതൊരു പോയിന്റിനേക്കാളും വലുതെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ബാക്കി താഴെ പറയുന്ന ഓരോ പോയിന്റ്സ് നിങ്ങൾക്ക് കട്ട് ചെയ്ത് കട്ട് ഓഫ് ചെയ്ത് കളയാം. അതായത് അത് ഇമ്പോർട്ടൻ്റ് അല്ല. OS ആണെങ്കിൽ ശരി, User Experience ആണെങ്കിൽ ശരി, User Interface ആണെങ്കിൽ ശരി, Camera, Video Quality, ബാക്കി സ്പെക്ക്, ഇതിലൊന്നും നിങ്ങൾ ബോധേഡല്ല. ബാക്കി ഒരു ഫീച്ചേഴ്സും നിങ്ങൾക്ക് പ്രശ്നമല്ല. നിങ്ങളുടെ ആഗ്രഹം ആ ഒരു സാധനം ഓൺ ചെയ്യണം എന്നുള്ള നിങ്ങളുടെ ഒരു ആഗ്രഹമാണ് ഏറ്റവും കൂടുതലെങ്കിൽ ഓക്കെ. പക്ഷെ അത് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അയ്യോ എടുത്തത് നഷ്ടമായി പോയി, അയ്യോ എടുത്തിട്ട് എനിക്ക് ഇന്നത് പറ്റിയില്ല, അയ്യോ എനിക്കത് പറ്റിയില്ല, അയ്യോ എനിക്ക് ഇങ്ങനെ പറ്റണില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ സങ്കടപ്പെടാനാണ് പോണതെങ്കിൽ ഓക്കെ, ആ Desire എന്നുള്ളതിന് വലിയ ഇമ്പോർട്ടൻസ് കാണില്ല എന്നാണ് അതിൻ്റെ മീനിങ്. ഇപ്പോൾ Desire വലുത്, നിങ്ങൾക്ക് ബാക്കിയുള്ളത് കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു ഡിസയറിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് എനിക്ക് പറഞ്ഞു തരേണ്ട ഒരു ഫസ്റ്റ് ഒരു എക്സാമ്പിൾ എനിക്ക് പറയാൻ വരുന്നത്, അതിപ്പോൾ വാലന്റൈൻസ് ഡേൻ്റെ ഒക്കെ വീക്കാണല്ലോ, അതുകൊണ്ട് പറയുന്ന ഒരു സാധനമാണ് ലവ് is blind എന്ന് കേട്ടിട്ടില്ലേ? ഒരു സംഭവമില്ലേ? അതായത് നമ്മൾ ആഗ്രഹിച്ച് ഇഷ്ടത്തോടു കൂടി എടുക്കുന്ന ഒരു സാധനത്തിന് എന്ത് നെഗറ്റീവ് ഉണ്ടെങ്കിലും നമ്മൾ ആക്ച്വലി ആ നെഗറ്റീവ്സ് ഒന്നും കാണുന്നില്ല. ഇപ്പം നമ്മൾ ഇഷ്ടപ്പെട്ടെടുക്കുന്ന ബൈക്ക്, ഇഷ്ടപ്പെട്ടെടുക്കുന്ന കാറ്, അപ്പോൾ ഇത് നമ്മൾ അതിനോട് ആ ഒരു കാറിനോട് അല്ലെങ്കിൽ ആ ഒരു ബൈക്കിനോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റും ഇഷ്ടവും കാരണം അതിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ഫോൾട്ട് ഉണ്ടെങ്കിലും നമുക്കതൊരു നമ്മളത് ബാധിക്കുന്ന സാധനമല്ല. ഓക്കെ, അപ്പം ഒന്നും പെർഫെക്റ്റ് അല്ല എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അതാണ് അതിൻ്റെ ബേസിക് ആയിട്ട് വരുന്നൊരു സാധനം. അപ്പോൾ Desire ആണ് നിങ്ങൾക്ക് വലുതെങ്കിൽ ഓബ്വിയസ്ലി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന ഫോൺ ഏതാണെന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ വാലിഡ് പോയിൻറ്റ്സ്. അപ്പോൾ എനിക്ക് വരുന്നത് ബഡ്ജറ്റ് കഴിഞ്ഞിട്ട് അടുത്ത പോയിൻറ്റ് എനിക്ക് Call Recording ആണ് ഫസ്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. കാരണം Call Recording നമുക്ക് യൂസ്ഫുൾ ആവുന്നത് എപ്പോഴാണെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് കോൾ റെക്കോർഡ് ആകുമ്പോൾ ചില സമയത്ത് ചില ആൾക്കാർ ഫോണിൽ കൂടെ പറഞ്ഞ കാര്യമായിരിക്കത്തില്ല നേരിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ അത് പ്രശ്നം നമുക്ക് വർക്ക് റിലേറ്റഡ് ആയിരുന്നാൽ പോലും ഒരുപാട് കാര്യങ്ങളങ്ങനെ നമുക്ക് ചിലപ്പം എപ്പോഴാണ് അത്യാവശ്യം വന്നതെന്ന് പറഞ്ഞില്ല, എല്ലാ Call Recording നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ ഒരു അഡീഷണൽ ഒരു ലെയർ ഓഫ് സമാധാനം എൻ്റെ കാര്യത്തിൽ അതാണ്. എനിക്ക് Call Recording മസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാംസങ് ചൂസ് ചെയ്യുന്നതിൻ്റെ വേറൊരു റീസണും Call Recording ആണ്. കാരണം സാംസങ്ങിൽ ഓൾറെഡി സാംസങ് ഡയലർ വരുന്നുണ്ട്. സാംസങ് ഡയലറിനകത്ത് ഓബിയസ്ലി നല്ല സ്മൂത്തായിട്ടും നീറ്റായിട്ടും അടിപൊളി ക്വാളിറ്റിയിലും ഈ Call Recording ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ കിട്ടുന്ന ഒരു സാധനമാണ്. ഓട്ടോമാറ്റിക്കലി ആയിക്കോളും. കോൾ റെക്കോർഡിങ്ങിൻ്റെ മറ്റേ your call is being recorded എന്നൊന്നും പറയൂല, ഒന്നുമില്ല. ഓക്കെ, ബാക്കി എല്ലാ ബ്രാൻഡിലും എനിക്ക് തോന്നുന്നു ഈവൻ വൺ പ്ലസിൽ പോലും ഡീഫോൾട്ടായിട്ട് വരുന്നത് ഗൂഗിൾ ഡയലറാണ്. അതിനകത്ത് ആക്ച്വലി ഇത് വരുന്നുണ്ട്, ഈ your call is being recorded എന്നുള്ളത്. പിന്നെ അതിനെ സ്വിച്ച് ചെയ്ത് വൺ പ്ലസിൻ്റെ ഡയലറിലോട്ട് മാറുകയോ അഡീഷണൽ ഡയലർ ഇൻസ്റ്റാൾ ചെയ്യുകയോ അങ്ങനെയൊക്കെ കുറച്ച് കോംപ്രമൈസ് ഒക്കെ ചെയ്യാൻ ഓരോ കാര്യങ്ങൾ വരുന്നുണ്ട്. വൺ പ്ലസിൽ അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ ഉപയോഗിച്ചിട്ടിരുന്ന വൺ പ്ലസ് സെവനിൽ അതില്ലായിരുന്നു. പിന്നീട് എപ്പോഴും വന്നപ്പം ഡീഫോൾട്ടായിട്ട് രണ്ട് ഡയലറും അതിനകത്ത് ഇൻസ്റ്റാൾഡ് ആണ്, എങ്കിലും ഡീഫോൾട്ടായിട്ട് ഗൂഗിൾ ഡയലർ ആണെന്ന് തോന്നുന്നു വന്നത്. അതൊരു ഡൗട്ടുണ്ട്, അതെനിക്ക് ഉറപ്പില്ല. പക്ഷേ ഗൂഗിൾ ഡയലറിൽ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഓക്കെ, അപ്പം അതാണ് ബേസിക് ഒരു സാധനം. പിന്നെ വരുന്നത് ഡിവൈസിൻ്റെ സൈസ്. അതും എനിക്കൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഞാൻ ഈ not to ഉള്ള ഡിവൈസ് യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം എൻ്റെ കയ്യിൽ ആ ഒരു വലിപ്പമുള്ള ഡിവൈസ് നിൽക്കുന്നതിനേക്കാളും കൂടുതൽ ഈ ഒരു കോമ്പാക്റ്റ് സൈസിലുള്ള ഡിവൈസാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ not series എന്ന് പിന്നെ ഞാൻ മാറി എസ് സീരീസിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. S six Edge, S seven Edge. അപ്പം എൻ്റെ കയ്യിൽ ഉപയോഗിച്ചിട്ടുള്ള രണ്ട് എഡ്ജ് ഡിവൈസുകളാണ്. അതോടുകൂടി ഞാൻ എഡ്ജ് ഡിവൈസ് നിർത്തി. ഒന്ന്, അത് ഫ്രാജൈലാണ്, എങ്ങനെയാണെങ്കിലും സൈഡൊക്കെ പെട്ടെന്ന് പൊട്ടാൻ ചാൻസ് ഉണ്ട്. രണ്ട്, സ്ക്രീൻ ഗാർഡൊന്നും കിട്ടത്തില്ല, ഭയങ്കര പാടാണ് സ്ക്രീൻ ഗാർഡിൻ്റെ കാര്യം. അതുകൊണ്ട് സ്ക്രീൻ ഗാർഡ് ഇല്ലാതെ അവസാനം യൂസ് ചെയ്യേണ്ടി വരും. അത് രണ്ട്. പിന്നെ മൂന്നാമത്തെ പോയിന്റ് പറയാനുള്ളത്, ഈ എഡ്ജ് Display ചുമ്മാ ആൾക്കാരൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, എൻ്റെ Display കണ്ട് എൻ്റെ ഫോൺ കണ്ടെന്ന് ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കാൻ നേരത്തും നമുക്കിങ്ങനെ Display ഇങ്ങനെ നോക്കി ആസ്വദിക്കാൻ നേരത്തും സൂപ്പറാണ്. പക്ഷേ ഓവറോൾ നമ്മൾ യൂസ് ചെയ്യാൻ നേരത്ത് ഇപ്പോൾ ഫോട്ടോ ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈറ്റ് റൂമിൽ കയറ്റി എഡിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കൺട്രോൾസ് ഈ അറ്റത്ത് കിടക്കുന്ന സാധനത്തിന് നീക്കാൻ പെടുന്ന പാട് എനിക്ക് അറിയാവൂ. അപ്പം എഡ്ജ് അതുകൊണ്ടാണ് ഞാൻ അങ്ങ് ഒഴിവാക്കിയത്, എനിക്ക് എഡ്ജേ വേണ്ട. പിന്നെ അങ്ങോട്ട് നോട്ട് സീരീസിലോട്ട് ഞാൻ പോകാത്തതിൻ്റെ റീസണും പിന്നെ ഇറങ്ങിയിട്ട് വന്നിട്ടുള്ള നോട്ട് സെവനും not seven കത്തിപ്പോയി. പിന്നെ പറഞ്ഞാൽ നോട്ട് എന്ന് പറഞ്ഞ് ഇറങ്ങി നോട്ട് ഏതായിരുന്നു, ടെൻ ആയിരുന്നു തോന്നുന്നു. ആ അപ്പോൾ അതും ഒക്കെ സൈഡ് എഡ്ജ് വരുന്നതാണ്. പിന്നെ അവരെല്ലാത്തിലും എഡ്ജ് ഇറക്കി കൊടുക്കിട്ട് അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അൾട്രാ ഡിവൈസ് എന്നും പറഞ്ഞ് മാറി എസ് സീരീസിൻ്റെ അൾട്രയായി.
അപ്പം അതുകൊണ്ട് എനിക്ക് എഡ്ജ് ഇഷ്ടമല്ല, അതും ഒരു ഫാക്ടറുണ്ട്. പിന്നെ ബേസിക്കലി വലിപ്പം, പിന്നെ ആ എക്സ്ട്രാ പൈസ കൊടുത്തിട്ട് കിട്ടുന്നതിൻ്റെ എത്ര നല്ല ഹ്യൂജ് ഡിഫറൻസ് ഉണ്ട്. ഇപ്പം എനിക്ക് ഈ എസ് ട്വൻറ്റി ഫോർ ഞാൻ എടുത്ത പ്രൈസും എസ് ട്വൻറ്റി ഫോർ അൾട്രയിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം സെവൻറ്റി തൗസൻഡിൻ്റെ ഡിഫറൻസ് വരും. ഈ ഒരു സെവൻറ്റി തൗസൻഡിൻ്റെ ഡിഫറൻസിനുള്ള ഒരു അഡീഷണൽ ഇമ്പ്രൂവ്മെൻറ്റ്, ലൈഫ് ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ അതിലുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഗൈസ്. അത് ഒരു പോയിൻ്റാണ്. കാരണം ഇപ്പം ക്യാമറയുടെ കാര്യം നോക്കുകയാണെങ്കിലും എൻ്റെ ഈ ഒരു എസ് ട്വൻറ്റി ഫോറിലുള്ള ക്യാമറേനേക്കാളും സെവൻറ്റി തൗസൻഡ് മോർ കൊടുത്തുള്ള ബെറ്റർനെസ് എസ് ട്വൻറ്റി ഫോർ അൾട്രയിലുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. തോന്നുന്നില്ല എന്നല്ല, ആക്ച്വലി ഇല്ല. മൈന്യൂട്ട് ഡിഫറൻസ് ഉണ്ട്, ഇല്ല എന്നല്ല പറയണം. കാരണം സെൻസർ സൈസ് അതിലൊരല്പം വലുതാണ്, ലോ ലൈറ്റ് ക്വാളിറ്റി അതിന് കുറച്ചുകൂടെ കൂടുതലാണ്. പിന്നെ ടെലി ലെൻസിൻ്റെ ഇഷ്ടംപോലെ ചാകരയാണ് അതിനകത്ത്. അതായത് ത്രീ എക്സും ഉണ്ട്, ഫൈവ് എക്സും ഉണ്ട്. ഫൈവ് എക്സിൽ ഡിജിറ്റലി സൂം ചെയ്ത് ഹൺഡ്രഡ് എക്സ് വരെ യൂസബിൾ ആയിട്ട്. ഈ ഹൺഡ്രഡ് എക്സിൻ്റെ യൂസ് എന്ന് ഞാൻ പറഞ്ഞ ഒരു എക്സാമ്പിൾ ഞാൻ വേണമെങ്കിൽ ഫോട്ടോ കാണിച്ചു തരാം. ഇത് പ്രാക്ടിക്കലി യൂസബിലിറ്റിക്ക് വേണ്ടിയിട്ടല്ല, ചില സാധനങ്ങൾ. ഇപ്പം ഇത് ഞാൻ നല്ല ദൂരം നിന്നെടുത്തൊരു ഫോട്ടോയാണ്, ഇതിൽ തേർട്ടി എക്സിൽ എടുത്തതാണ്. അപ്പം എൻ്റെ കണ്ണുകൊണ്ട് അതിൻ്റെ മുകളിൽ പി എന്നും ആർ എന്നും ഒക്കെ ഉള്ള സാധനങ്ങൾ ഇതിൻ്റെ മുകളിൽ എഴുതിയിരിക്കുന്നത് വായിക്കാൻ പോലും പറ്റാത്തൊരു ബിൽഡിങ്ങിൻ്റെ അവിടെ നിന്നിട്ട് എടുത്തതാണ്. ഇതിനകത്ത് തേർട്ടി എക്സ് ഇട്ടിട്ട് പോലും എനിക്ക് അത്യാവശ്യം ഒരു ഇത് പറ്റി. തേർട്ടി എക്സ് അത്ര യൂസബിൾ എന്നല്ല, പക്ഷേ നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും സാഹചര്യം, എന്തെങ്കിലും ടെക്സ്റ്റ് ഡീറ്റെയിൽ ഒത്തിരി ദൂരെ നിൽക്കുന്ന സാധനം, അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടും കാണാൻ വേണ്ടിയിട്ടും നമുക്ക് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്യാം, അത്രേ ഉള്ളൂ. അത് അല്ലാതെ നമുക്ക് യൂസബിൾ ഇമേജ് എന്നുള്ളതല്ല. അങ്ങനത്തെ കുറച്ച് പർപ്പസിന് വേണ്ടിയിട്ട് ഈ ഹൺഡ്രഡ് എക്സ് കാര്യങ്ങളൊക്കെ യൂട്ടിലൈസ് ആവാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതൊന്ന്. അപ്പോൾ ബേസിക്കലി അതാണ്. ഇപ്പോൾ Device Size ഞാൻ യൂസ് ചെയ്യണത് കോമ്പാക്റ്റ്. അപ്പോൾ എനിക്ക് സൈസിൻ്റെ ഒരു ഇത് വെച്ചിട്ട് കോമ്പാക്ട് സൈസ് ഡിവൈസ്. അപ്പോൾ കോമ്പാക്ട് സൈസ് ഡിവൈസ് ആകുമ്പോഴത്തേക്ക് വളരെ ലിമിറ്റഡ് ആണ് ചോയ്സ്. ആകെപ്പാടെ ഐഫോണും ഫിഫ്റ്റീൻ അങ്ങനത്തെ സീരീസും പിന്നെ അതായത് സാംസങ്ങിനും നോക്കണം ഈ ഒരു കുഞ്ഞൻ ഭീമന്മാരുള്ളത്. അസ്യൂസിനൊക്കെ അതുണ്ട്, പക്ഷേ അത് കൊള്ളത്തില്ല, നോക്കാതിരിക്കുന്നത് ബെറ്റർ. ഓക്കെ, പിന്നെ വരുന്നത് Operating System. O S നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്മാർട്ട് ഫോണിൽ ആകെ രണ്ടേ രണ്ട് ഒ എസേ ഉള്ളൂ, ആൻഡ്രോയിഡും പിന്നെ നമ്മുടെ I O എസും. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾ കൂടുതൽ കംഫർട്ടബിൾ എന്നുള്ളത് ചൂസ് ചെയ്യുക. I O എസിന് അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ട്, അതേപോലെ അതിൻ്റേതായ അഡ്വാൻറ്റേജസ് ഉണ്ട്. കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്, രണ്ട് രണ്ട് Ecosystem ആണ്. അത് പറഞ്ഞിട്ട് നമുക്ക് ആദ്യം ഒന്ന് ചൂസ് ചെയ്തേ പറ്റൂ. ഇപ്പോൾ ഒ എസ് ചൂസ് ചെയ്യുമ്പോൾ ഞാൻ ചൂസ് ചെയ്യുന്നത് ആൻഡ്രോയിഡ് ആദ്യമേ ചൂസ് ചെയ്യണതും ആദ്യമേ ചൂസ് ചെയ്യുന്നത് ആക്ച്വലി നമ്മുടെ ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടാണല്ലോ I O എസിലോട്ട് പോകാൻ പറ്റാത്തത്. കാരണം ഫുൾ ആപ്പിൾ പ്രോഡക്ട്സ് വാങ്ങിക്കുക എല്ലാവർക്കും പോസിബിൾ ആവുന്ന സാധനമല്ല. അതൊന്ന്. രണ്ട്, നമ്മളൊക്കെ ബഡ്ജറ്റ് സെറ്റ് ചെയ്തെടുക്കണതാണ്. ബഡ്ജറ്റ് സെറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു ഫിക്സ്ഡ് ബഡ്ജറ്റ് അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ആൾക്കാരും നമ്മൾ സാധാരണക്കാരൊക്കെ ചൂസ് ചെയ്യുമ്പോൾ ബഡ്ജറ്റ് സെറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്, നമുക്കൊരു ബഡ്ജറ്റ് സെറ്റ് ചെയ്താൽ ആ ബഡ്ജറ്റിൽ മോസ്റ്റ് വാല്യൂ ഫോർ മണി ഏതാണെന്ന് നോക്കി ചൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വോയിസിൽ നമുക്ക് ആൻഡ്രോയിഡ് വോയിസ് ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആൻഡ്രോയിഡ് വോയിസിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ ബ്രാൻഡുകൾ വരുന്നുണ്ട്. അപ്പം അതിൽ തന്നെ നമുക്ക് ബഡ്ജറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലെക്സിബിൾ ആക്കി ഫീച്ചേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചും ഏത് ബ്രാൻഡ് വേണോ ചൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ചോയ്സ് ഇങ്ങനെ വലിയൊരു ലിസ്റ്റ് കിട്ടും.
പക്ഷേ I O എസിന് അങ്ങനെയല്ല. നിങ്ങൾക്ക് ആകെ ഐഫോൺ ഈ വർഷത്തെ വേണോ, ഓക്കെ, കഴിഞ്ഞ വർഷത്തെ വേണോ, അതിൻ്റെ പിറ്റേ തലേ വർഷത്തെ വേണോ, ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു ഓപ്ഷൻസ് അല്ലാതെ നമുക്ക് വേറെ ഒരു ചോയ്സ് ഇല്ല. സോ അതൊരു സാധനം OS ചോയ്സ്. പിന്നെ വരുന്നത് security. Obviously I O S choose ചെയ്ത് കഴിഞ്ഞാൽ Security എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഐഫോണും സെക്യൂർഡ് ആണ്. Chip level security okay, സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ അത് okay. Android O S choose ചെയ്യാൻ നേരത്ത് സെക്യൂരിറ്റി കാര്യം നോക്കുമ്പം മോസ്റ്റ് സെക്യൂർഡ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് ഡിവൈസ് എന്ന് പറഞ്ഞാൽ ഗൂഗിളിൻ്റെ പിക്സലാണ്. പിക്സലിൽ നല്ല ചിപ്പ് ലെവൽ Security, ഐഫോണിനെക്കാളും ബെറ്റർ ആയിട്ടുള്ള ചിപ്പായിരുന്നു. ഇപ്പോഴത്തെ സിക്സ്റ്റീനും I mean fifteen pro വെച്ചിട്ടല്ല, അതിൻ്റെ മുന്നേ ഇറങ്ങിയ ഫോർട്ടീൻ പ്രോ ആണെന്ന് തോന്നുന്നു, അതിൻ്റെ സെക്യൂരിറ്റിനേക്കാളും ബെറ്റർ ആയിരുന്നു പിക്സൽ എയ്റ്റ് പ്രോയിൻ്റെ ചിപ്പ് ലെവൽ Security. അപ്പം അത് ഏകദേശം ഓൺ ടു പാർ ഒന്നിച്ച് നിൽക്കുന്നൊരു സാധനമാണ്. പിന്നെ ആൻഡ്രോയിഡിൽ അത് കഴിഞ്ഞിട്ട് വരുന്ന സെക്യൂരിറ്റി ഡിവൈസാണ് സാംസങ്. സാംസങ്ങിൻ്റെ നോക്സ് Security എന്ന് പറയുന്ന അവരെ ചിപ്പ് ലെവൽ സെക്യൂരിറ്റിയാണ് അത്. അത് സോഫ്റ്റ്വെയറിൽ വരുന്ന Security ലെവൽ മാത്രമല്ല. ഇപ്പോൾ ഓബിയസ്ലി എല്ലാ ഡിവൈസിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചില മാസങ്ങളിൽ എന്തെങ്കിലും വൾണറബിലിറ്റീസ് വരും. അത് ഓബിയസ്ലി അത് അങ്ങനെ അതിൻ്റെ ഒരു സൈക്കിളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഇപ്പം ഏറ്റവും സെക്യൂർ ഡിവൈസ് എടുത്തെന്നും പറഞ്ഞാൽ അത് എന്നും എന്നും സെക്യൂർഡ് ആയിട്ടിരിക്കണമെന്നില്ല. അടുത്ത മാസം ചിലപ്പോൾ അതിൻ്റെ വല്ല വൾണറബിലിറ്റിയും വെളിയിൽ വരും, ഹാക്കേഴ്സ് അതിനെ മിസ്യൂസ് ചെയ്യാൻ നിൽക്കും. ഓബിയസ്ലി അവർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും കൊണ്ടുവന്ന് അത് ഫിക്സ് ചെയ്യും. അപ്പോൾ ഇത് സൈക്ലിക്കായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സാധനമാണ്. അപ്പോൾ നിങ്ങൾ കംപ്ലീറ്റ്ലി നൂറ് ശതമാനം എല്ലാ തവണയും എല്ലാ ദിവസവും ഈ Operating System വെച്ച് സെക്യൂർഡ് ആയിരിക്കാനൊന്നും പോണില്ല, അത് അങ്ങനെയാണ്. അപ്പോൾ ആ സൈക്കിള് നടന്നുകൊണ്ടിരിക്കും. സോ രണ്ടാമത്തത് Security. അപ്പോൾ സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ എനിക്ക് സാംസങ്ങിൽ സാംസങ് നോക്സ് Security സൂപ്പറായിട്ടാണ് ഫീൽ ആവുന്നത്. അതിൽ ഹൈലി എൻക്രിപ്റ്റഡ് ആയിട്ട് വരുന്ന ഡിവൈസ് ഡേറ്റയൊക്കെയാണ് നമ്മുടെ കയ്യിൽ. അപ്പോൾ അതൊക്കെ കൊണ്ട് സാംസങ്ങിൻ്റെ Security കൂടുതലാണ്. ഞാൻ സാംസങ് ചൂസ് ചെയ്തതിൻ്റെ ആ ഒരു. പിന്നെ വരുന്നത് Service Experience. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു കംപ്ലയിൻസ് വരെയാണ്, Display മാറണം, സർവീസ് ചെയ്യണം. ഇപ്പോൾ സർവീസ് സെൻറ്ററിൽ, ഓത്തറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ പോകുമ്പോഴുള്ള എക്സ്പീരിയൻസ് അത് നിങ്ങൾക്ക് പല ആൾക്കാർക്കും പല ബ്രാൻഡുകൾ യൂസ് ചെയ്തിട്ട് ഓൾറെഡി ഉള്ള എക്സ്പീരിയൻസ് കാണും. അപ്പം വൺ പ്ലസിൻ്റെയൊക്കെ വളരെ മോശം സർവീസുകളാണ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ സാംസങ്ങിൻ്റെ സർവീസിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് എല്ലാ ഫോണുകളും കംപ്ലയിൻറ്റ് വന്നിട്ടില്ല. പണ്ട് വന്നിട്ടുള്ള എസ് സെവൻ എഡ്ജ് അത് താഴെ വീണ് Display പൊട്ടിയപ്പോൾ മാറാൻ പോയതും, പിന്നെ എൻ്റെ അമ്മ യൂസ് ചെയ്യുന്ന M thirty M thirty M L A ഏതോ ഒരു സീരീസാണ് ഗൈസ്, അതൊരു മൂന്നാല് വർഷം മുമ്പത്താണ്, എ തേർട്ടി ഫോറോ എ ഫിഫ്റ്റി ഫോറോ ഏതോ ആണ്. ഇങ്ങനെ കുറേ മോഡൽ സാംസങ്ങിനുണ്ട്. അതുകൊണ്ട് സത്യമായിട്ട് ഞാൻ പറഞ്ഞു എന്തായാലും എ സീരീസാണത്. അപ്പോൾ അതിൻ്റെ Display ചേഞ്ച് ചെയ്യാനും ഒക്കെ കൊണ്ടുപോയപ്പോഴത്തേക്കുണ്ടായ എക്സ്പീരിയൻസ് സർവീസ് സെൻറ്റർ ആക്ച്വലി നീറ്റാണ്. അവർ നല്ല നീറ്റായിട്ട് സർവീസ് ചെയ്ത് തരികയും ചെയ്യും. സർവീസ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ അത് ഫ്രീ ആയിട്ട് ചെയ്ത് തരികയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവമുണ്ട്. അത് കഴിഞ്ഞിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് വാറണ്ടി കിട്ടുന്നത്. അങ്ങനെ സാംസങ്ങിൻ്റെ ആക്ച്വലി ഓവറോൾ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. സ്ഥിരം സാംസങ് ഡിവൈസ് എനിക്ക് ഡാമേജ് വന്നിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ. വൺ പ്ലസിൻ്റെ ഒക്കെ ആണെങ്കിൽ ഈ ഒരു ലെവൽ സർവീസ് നമുക്ക് കിട്ടത്തില്ല. പിന്നെ അതിൽ ഏറ്റവും ബെസ്റ്റ് സർവീസ് ആപ്പിളിൻ്റെ തന്നെയാണ് ഓബിയസ്ലി. അതിന് അതിൻ്റേതായ കോസ്റ്റ് കൂടുതലും ഉണ്ട്. ആപ്പിൾ ചൂസ് ചെയ്യുന്നവർക്ക് ആപ്പിളിൻ്റെ സർവീസ്. ഞാൻ ആൻഡ്രോയിഡ് OS ചൂസ് ചെയ്തപ്പം ഇതിലുള്ളതിൽ ബെസ്റ്റ് സർവീസ് കിട്ടുന്നത് സാംസങ്ങിലാണ്. സോ ഒബിയസ്ലി സാംസങ് ചൂസ് ചെയ്തു. പിന്നെ യു ഐ യു ഐയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആൻഡ്രോയിഡിൽ ഏറ്റവും ഇഷ്ടമുള്ള യു ഐ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിക്സലിൻ്റെ യു ഐ എനിക്ക് ഇഷ്ടമാണ്.
ബേസിക്കലി പിക്സലിൻ്റെ യു ഐ ആൻഡ്രോയിഡിൻ്റെ നല്ല പ്ലെയിൻ പക്കാ സ്മൂത്തായിട്ടുള്ള സാധനം കിട്ടുന്നുണ്ട്. പിന്നെ വരുന്നത് എനിക്ക് ഇഷ്ടം വൺ പ്ലസിൻ്റെത് ഇഷ്ടമാണ്. ഓക്കെ, വൺ പ്ലസിൻ്റെ പണ്ടത്തതായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ അവർ കളർ വോയിസിൻ്റെതാക്കി. ഇപ്പോൾ കളർ വോയിസിനെ തന്നെ പേര് മാറ്റി വീണ്ടും വൺ പ്ലസിൻ്റെ തന്നെ ഇതാക്കി അവരങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ അത് തീരെ മോശമല്ല. വൺ പ്ലസിൻ്റെ യു ഐ അടിപൊളി, അത്യാവശ്യം നല്ലതാണ്. പിന്നെ സാംസങ്ങിൻ്റെ യു ഐയിൽ ഒരുപാട് എക്സ്ട്രാ ഫീച്ചേഴ്സ് വരുന്നത് കൊണ്ട് ആണ് എനിക്ക് യൂസ്ഫുള്ളായിട്ട് വരുന്നത് കൊണ്ടും സാംസങ്ങിൻ്റെ ഗാലറി ആപ്പിനകത്ത് കുറേ അഡ്വാൻറ്റേജസ് വരുന്നുണ്ട്. ഇപ്പോൾ എ ഐ വരുന്നതിന് മുന്നേ റീമാസ്റ്ററിങ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, ഒബ്ജക്റ്റ് റിമൂവലുണ്ട്, ഇങ്ങനത്തെ സാധനം സാംസങ്ങിൽ വരുന്നുണ്ട്. ഇതൊക്കെ പിക്സലിൽ ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓബിയസ്ലി സാംസങ്ങിൽ ബെസ്റ്റ് ഓഫ് ബോത്ത് വേൾഡ്സ് എന്ന് പറഞ്ഞ പോലത്തെ എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. അതായത് ഫോട്ടോസ് ആപ്പ് ഉണ്ടല്ലോ ഗൂഗിളിൻ്റെ, അതിനകത്ത് ഈ പറഞ്ഞ ഗൂഗിളിൻ്റെ ഫീച്ചേഴ്സ്, ഗൂഗിൾ പിക്സലിൽ കിട്ടുന്ന എഡിറ്റിംഗ് ഫീച്ചേഴ്സ് എല്ലാം ഓൾറെഡി സാംസങ്ങിനകത്ത് അവൈലബിൾ ആണ്. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പിക്സലിൽ നമ്മൾ ആക്ച്വലി അഡീഷണൽ പേയ്മെൻ്റ് ഒന്നും നടത്തണ്ട. പക്ഷേ നമ്മളെല്ലാ ആൻഡ്രോയിഡ് ഫോണിലും ഫോട്ടോസ് ആപ്പിനകത്ത് ഗൂഗിൾ വൺ സബ്സ്ക്രിപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഒബ്ജക്റ്റ് റിമൂവലും എഡിറ്റിംഗ് ഫീച്ചേഴ്സും ഒക്കെ അൺലോക്കായി കിട്ടും. അപ്പോൾ എനിക്ക് ഓൾറെഡി ഗൂഗിൾ വൺ സബ്സ്ക്രിപ്ഷൻ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ബെസ്റ്റ് ഓഫ് ബോത്ത് വേൾഡ്സ് ആണ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഈ ഒബ്ജക്റ്റ് റിമൂവലും കാര്യങ്ങളൊക്കെ എൻഹാൻസ് ചെയ്യണത്, ഫോട്ടോ എൻഹാൻസിങ്, ഇതൊക്കെ എനിക്ക് ഫോട്ടോസ് ആപ്പിൽ യൂസ് ചെയ്യാം, സാംസങ്ങിൻ്റെ ഗാലറി ആപ്പിൽ യൂസ് ചെയ്യാം. സോ എനിക്ക് ബെസ്റ്റ് ഓഫ് ബോത്ത് വേൾഡ്സ് കിട്ടുന്നു എന്നുള്ളത് കൊണ്ട് ഈ യു ഐ എക്സ്പീരിയൻസ് ഞാൻ സാംസങ് ചൂസ് ചെയ്യുന്നത്. പിന്നെ ഓബിയസ്ലി സാംസങ്ങും ഗൂഗിളുമായിട്ടുള്ള ടൈപ്പ് കാരണം ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ രണ്ടും ഇൻറ്റിഗ്രേറ്റ് ചെയ്ത് വരണുണ്ട്. അതായത് സാംസങ്ങിലും ഗൂഗിൾ പിക്സലിലും ഒരുപോലെ ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൻ്റെ സപ്പോർട്ടാണെങ്കിലും ശരി, ആദ്യം ആൻഡ്രോയിഡ് വോയിസ് അപ്ഡേറ്റ് കിട്ടുന്നത് ഇപ്പം ഇതിലാണ്, സാംസങ്ങിലാണ്. നമ്മുടെ ആൻഡ്രോയിഡ് നോക്കുമ്പം ഗൂഗിൾ ഫസ്റ്റ് കൊണ്ടുവരുന്നത് പിക്സലിൽ വന്നു കഴിഞ്ഞാൽ അടുത്തത് സാംസങ്ങിലാണ് വരുന്നത്. മുമ്പ് വൺ പ്ലസിലായിരുന്നു അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അവരിപ്പം സോഫ്റ്റ്വെയർ സപ്പോർട്ടിൻ്റെ കാര്യത്തിൽ ബാക്കിലായി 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 അവരെന്താണ് അങ്ങോട്ടാണ് പോകണമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അത് വൺ പ്ലസിൻ്റെ കാര്യം. ഓബിയസ്ലി ഞാൻ വൺ പ്ലസിൽ നിന്ന് ചാടി വൺ പ്ലസ് ട്രൈ ചെയ്തതാണ് വൺ പ്ലസ് സെവൻ എടുത്ത്, അതിൽ കുറേ ഫോൾട്ടുകൾ അങ്ങനെയൊക്കെ ഫീലായി. സോ ഞാനതിൽ നിന്ന് ചാടി നേരെ സാംസങ്ങിൽ വീണ്ടും വന്നിരിക്കുകയാണ് എസ് ട്വൻറ്റി വണ്ണിലോട്ട് വന്നപ്പോൾ തന്നെ. അപ്പോൾ അതാണ് യു ഐ എക്സ്പീരിയൻസിൻ്റെ കാര്യം. ഞാൻ സാംസങ് ചൂസ് ചെയ്തതിൻ്റെ ബേസിക് കാര്യമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. നിങ്ങളത് നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങളുടെ ഇത് വെച്ചിട്ട് ഈ പോയിൻറ്റ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് ചൂസ് ചെയ്യുക. ഓക്കെ, പിന്നെ വരുന്ന Display. അപ്പോൾ ഓബിയസ്ലി ഡിസ്പ്ലേയിൽ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കളർ പഞ്ചിനെസ് ഒന്നുമല്ല, എനിക്ക് ഇമ്പോർട്ടൻറ്റ് കളർ ആക്യുറസിയാണ്. അപ്പം കളർ ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു Display വേണമെന്നുണ്ടെങ്കിൽ ഓബിയസ്ലി ഇപ്പം എനിക്ക് തോന്നുന്നത് ട്വൻറ്റി തൗസൻഡ് എബോവിലുള്ള ഫോണുകളിലും O L E D display അത്യാവശ്യം നല്ല ക്വാളിറ്റികൾ കിട്ടും തോന്നുന്നു. ആ എന്തോ അതെനിക്ക് ഉറപ്പില്ല. പക്ഷേ തേർട്ടി തൗസൻഡ് എബോവ് എന്തായിരുന്നാലും നല്ല Display. നല്ല Display ഞാൻ ഉദ്ദേശിച്ചത് കളർ ആക്യുറേറ്റ് ആയിട്ടുള്ളതാണ്. ഈ നമ്മുടെ ഷയോമിയിലൊക്കെ കാണിക്കും പോലെ ചുമ്മാ കളർ കൂട്ടി ബൂസ്റ്റ് ചെയ്ത് അങ്ങനത്തെ ഒരു സാധനമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ എനിക്കൊരു ഫോട്ടോ എഡിറ്റ് ചെയ്യുക, കളർ കറക്ഷൻ ചെയ്യുക ചെയ്യണമെങ്കിൽ ഇതിൽ കാണുന്ന കളറായിരിക്കണം എനിക്ക് പ്രിൻറ്റിങ്ങിൽ കിട്ടേണ്ട. അങ്ങനത്തെ ഒരു കറക്റ്റ് കളർ കളർനെസ് ഉണ്ടല്ലോ, ആ ഒരു സാധനം സാംസങ്ങിൽ കിട്ടും. സാംസങ്ങിൽ വിവിഡ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ പഞ്ചായിട്ട് കിട്ടും. സോ അവിടെയും ബെസ്റ്റ് ഓഫ് ബോത്ത് വേൾഡ്സ് എന്ന് പറയാം. പിന്നെ വൺ പ്ലസ് സെവൻ ഞാൻ എടുത്തപ്പോഴും അതിലും ആദ്യമായിട്ട് O L E D Samsung ഉണ്ടാക്കിയ Display വന്നത് വൺ പ്ലസ് സെവനിലാണ്.
അപ്പോൾ അതിൽ കളർ ആക്യുറസ് ആക്യുറേറ്റ് ആയിരുന്നു. Ninety seven percentage S R G B എന്തോ വരുന്ന Display ആണ്. സോ അതും കുഴപ്പമില്ലാത്തൊരു Display ആയിരുന്നു. അതാണ് ഞാൻ തേർട്ടി തൗസൻഡ് ബഡ്ജറ്റ് വെച്ചിട്ട് അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പം അതായിരുന്നു അങ്ങനെ. അപ്പോൾ അടുത്തത് പറയാൻ പറഞ്ഞ സാധനം Service Experience കഴിഞ്ഞു, യു ഐ കഴിഞ്ഞു, Display കഴിഞ്ഞു. ഡിസ്പ്ലേയിലാ പിന്നെ വേറൊരു കാര്യം ഡിസ്പ്ലേയിൽ പറയാനുള്ളത്, ഈ കളർ ആക്യുറസി കഴിഞ്ഞിട്ട് വരുന്നത് നമ്മുടെ റിഫ്രഷ് റേറ്റ്. റിഫ്രഷ് റേറ്റ് അത് സബ്ജക്റ്റീവാണ് ഒരു ടോപ്പിക്ക്. കാരണം ഇപ്പോൾ വൺ പ്ലസ് ഫിഫ്റ്റീനും അല്ലെങ്കിൽ H one plus fifteen sorry guys iPhone fifteen fourteen ആ റേഞ്ച് സാധനങ്ങൾ സിക്സ്റ്റി ഹെർട്സേ ഉള്ളൂ. പക്ഷേ അവർ ആ പ്രൈസ് റേഞ്ചിൽ ആക്ച്വലി അത് കാണിക്കുന്നത് വെറും ചീപ്പ് പരിപാടിയാണ് ആപ്പിൾ കാണിക്കുന്നത്. ആളെ മറ്റേ പോക്കറ്റിൽ നിന്ന് കൈയിട്ട് കാശ് മാറ്റിയെടുക്കുന്ന പരിപാടിയായിപ്പോയി. കാരണം സിമ്പിളായിട്ട് സാംസങ്ങിൽ പോലും ബഡ്ജറ്റ് ലോ ബഡ്ജറ്റ് ടെൻ തൗസൻഡിൻ്റെ ഫോൺ എടുത്താലും നയൻറ്റി ഹെർട്സ് എങ്കിലും മിനിമം കിട്ടും. സോ ഞാൻ പറഞ്ഞു പറഞ്ഞ പോയിന്റ്, നിങ്ങൾ സിക്സ്റ്റി ഹെർട്സ് Display മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ചേഞ്ച് അറിയില്ല. പക്ഷേ നിങ്ങൾ മിസ് ഔട്ട് ആകുന്ന കാര്യം എന്താണ്, നിങ്ങൾ ഇത്രയും പൈസ മുടക്കിയിട്ടെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. ഓക്കെ, അതാണൊരു മെയിൻ പോയിന്റ്. ആപ്പിളിൻ്റെ അടുത്ത് എല്ലാവർക്കും തോന്നുന്ന ദേഷ്യം അതാണ്. അവർ വൺ ട്വൻറ്റി ഹെർട്സ് കൊണ്ടുവരേണ്ട ഒരു ഇതായിട്ടുണ്ട്. വേണമെങ്കിൽ പ്രോ സീരീസിന് അവർ ഒരു one forty four one fifty five one sixty five hertz എന്നും പറഞ്ഞ് പുതിയൊരു Display കൊണ്ടുവരട്ടെ പ്രൊമോഷൻ. അറ്റ്ലീസ്റ്റ് വൺ twenty അല്ലേ പോട്ടെ, നയൻറ്റി ഹെർട്സ് എങ്കിലും കുറഞ്ഞത്. കാരണം നമ്മളിത് യൂസ്ഡ് ആയി കഴിഞ്ഞാൽ താഴോട്ട് പോകാൻ പറ്റില്ല, അത് സത്യമാണ്. നിങ്ങൾ സിക്സ്റ്റി ഹെർട്സ് മാത്രമേ ലൈഫിൽ ഉപയോഗിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ കുറേ നാളായിട്ട് സിക്സ്റ്റി തന്നെയാണ് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആ ചേഞ്ച് അറിയില്ല. പക്ഷേ ചേഞ്ച് അറിയുന്നത് ഇപ്പം ഞാൻ കഴിഞ്ഞ എസ് ട്വൻറ്റി വൺ മൂന്ന് വർഷമായിട്ട് ഞാൻ മൂന്ന് വർഷമായിട്ട് ഏകദേശം വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ Display ഒക്കെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് ഞാൻ ഇങ്ങനെ യൂസ്ഡ് ആയി കഴിഞ്ഞാൽ എനിക്ക് ഫോൺ മാറുമ്പോൾ അപ്പം അറിയാം, ഫീൽ ആകും. ഞാൻ ഷോപ്പിൽ ചെന്നിട്ട് iPhone fifteen ഞാൻ യൂസ് ചെയ്തതാണ്. ഇത് രണ്ടും കൂടെ കമ്പാരിസൺ നോക്കുമ്പം സൈഡ് ബൈ സൈഡ് നോക്കിയില്ലെങ്കിൽ പോലും ഞാൻ iPhone fifteen എടുത്ത് യൂസ് ചെയ്യുമ്പം എനിക്ക് തോന്നിയത് അതാണ്, ഇതെന്ത് ഇത്ര സ്ലോ എന്ന്. അതായത് ഈ യു ഐ അങ്ങോട്ട് നീക്കുമ്പോഴൊക്കെ നമുക്ക് ആ ഒരു ഈ ജെർക്കി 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 ചെയ്ത് പോകുമ്പോഴത്തെ ഒരു ഫീല്. ഇത്രയും നല്ല പ്രൊസസ്സർ ആ സ്പീഡ് ഫീൽ ആവണില്ല. സ്പീഡ് ഇല്ലാന്നല്ല അതിൻ്റെ അർത്ഥം, ഫോൺ സ്പീഡുണ്ട്, പക്ഷെ നമ്മൾ ആ യു ഐ നീങ്ങുന്ന കാണുമ്പം സ്പീഡില്ലാത്ത പോകുമ്പോഴത്തെ ഒരു ഫീൽ വരും. അപ്പോൾ ആ ഒരു ബേസിക് സാധനമാണ്. അത് യൂസ്ഡ് ആവുന്നതിനനുസരിച്ചിട്ടാണ് അത് നമുക്ക് കട്ട് ഓഫ് ചെയ്യാൻ പറ്റുന്നൊരു പോയിന്റാണ് വേണമെങ്കിൽ. അതായത് എനിക്ക് എൻ്റെ ടാസ്കിന് തടസ്സം വരരുത്, ചെയ്യുന്ന കാര്യം സ്റ്റക്ക് ആവുകയോ സ്ലോ ആവുകയോ ചെയ്യാതെ കിട്ടിയാൽ മതി. വിഷ്വലി ഉള്ള എക്സ്പീരിയൻസ് എനിക്ക് വേണമെങ്കിൽ കട്ട് ഓഫ് ചെയ്യാൻ പറ്റുന്നൊരു പോയിന്റാണത്. പക്ഷേ ബേസിക്കലി ഞാൻ യൂസ്ഡ് ആയി കഴിഞ്ഞു. പിന്നെ ഞാൻ ചൂസ് ചെയ്ത ബാക്കി പോയിന്റ്സും എല്ലാം കൂടെ വെച്ചിട്ട് സാംസങ് ചൂസ് ചെയ്തിട്ടേ കാര്യം ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ വരുന്ന ക്യാമറയിൽ Photo Quality. ഫോട്ടോ ക്വാളിറ്റിയുടെ കാര്യം പറയാൻ നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എസ് ട്വൻറ്റി ഫോർ അൾട്രാ അല്ലെങ്കിൽ ആ ഒരു ഡിവൈസിൻ്റെ സെവൻറ്റി തൗസൻഡ് കൂടുതൽ കൊടുത്ത് നമുക്ക് കിട്ടുന്ന Camera ക്വാളിറ്റി ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ വളരെ മൈന്യൂട്ടാണ്. ഇപ്പം ഞാൻ ഈ മുടക്കിയ പൈസയിൽ നിന്നെക്കാളും സെവൻറ്റി തൗസൻഡ് കൂടുതൽ കൊടുത്ത് എസ് ട്വൻറ്റി ഫോർ അൾട്രാ കിട്ടുന്നതിനേക്കാളും കൂടുതൽ ഈ സെവൻറ്റി ഇതേ സെവൻറ്റി തൗസൻഡിന് ഞാൻ ഒരു basic model D S L R, പഴയ ഡി എസ് എൽ ആർ അല്ലെങ്കിൽ ബേസ് മോഡൽ മിറർലെസ് ക്യാമറ ഏകദേശം തേർട്ടി ഫൈവ് തൗസൻഡിനൊക്കെ കിട്ടുമെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇപ്പോൾ തേർട്ടി ഫൈവ് തൗസൻഡ് അത് മുടക്കി ഒരു ഡി ഒരു ചെറിയൊരു ക്രോപ്പ് സെൻസർ ക്യാമറ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു ചെറിയ ലെൻസ് ലെൻസും കൂടെ വാങ്ങിക്കണം, കിറ്റ് ലെൻസ് അല്ലാതെ നല്ല ലെൻസ് ഇതും കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഓബിയസ്ലി ഈ ഒന്നര ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന എസ് ട്വൻറ്റി ഫോർ അൾട്രേനേക്കാളും iPhone fifteen pro and മാക്സിനേക്കാളും ഒക്കെ അടിപൊളി ക്വാളിറ്റി ആയിരിക്കും ആ ക്യാമറയ്ക്ക്.
ഓക്കെ, സോ അതിന് വേണ്ടി എക്സ്ട്രാ സ്പെൻഡ് ചെയ്യണത്, അപ്പം നിങ്ങൾ ചിന്തിക്കും രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടു നടക്കേണ്ട ആവശ്യമുണ്ടോ? ഈ ഒരു ചെറിയ price difference, I mean quality ഡിഫറൻസിന് വേണ്ടിയിട്ട് നമ്മൾ അത്രയും വലിയൊരു എമൗണ്ട് ചിലവാക്കേണ്ട ആവശ്യം ക്യാമറയിൽ വരുന്നില്ല. സോ Photo Quality ഞാൻ കംപ്ലീറ്റ്ലി ഈ ഒരു എസ് ട്വൻറ്റി ഫോറിൽ സാറ്റിസ്ഫൈഡ് ആണ്. എൻ്റെ നീഡ്സിന് യൂട്ടിലൈസ് ആവുന്നുണ്ട്. പിന്നെ എനിക്ക് അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഓൾറെഡി രണ്ട് ക്യാമറകളുണ്ട്, പ്രൊഫഷണൽ ക്യാമറകൾ രണ്ടെണ്ണം ഉണ്ട്. സോ അത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളാം. അത് എനിക്ക് അങ്ങനത്തെ ഒരു ചോയ്സ്. അപ്പോൾ അതെനിക്ക് കുറച്ചൊന്ന് കോംപ്രമൈസ് ചെയ്താലും കുഴപ്പമില്ലാത്തൊരു പോയിൻ്റാണ്. പിന്നെ Video Quality. വീഡിയോ ഞാൻ അധികം എടുക്കുന്ന ആളല്ല, വളരെ കുറച്ചൊക്കെ വീഡിയോസ് എടുക്കുന്നുള്ളൂ. സോ വീഡിയോ ക്വാളിറ്റിയിൽ ചെറിയ എന്തെങ്കിലും ഇത് വന്നാലും കുഴപ്പമൊന്നുമില്ല. സാംസങ്ങിൽ ഞാൻ എൻ്റെ എസ് ട്വൻറ്റി വണ്ണിലും ഒക്കെ നല്ലതായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. ഓട്ടോ മോഡ് അല്ലെങ്കിൽ പ്രോ മോഡ് ഇട്ടാണെങ്കിൽ നമുക്ക് നല്ല വീഡിയോ കൺട്രോൾ ചെയ്ത് എടുക്കാൻ പറ്റും. സോ അതെനിക്കൊരു പ്രശ്നമല്ല. അതുകൊണ്ട് ഞാനതത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കുന്ന അല്ലാത്തതുകൊണ്ട് അതിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് സാംസങ്ങിൻ്റെ ഈ ഒരു ഈ ഫോണിൽ. അപ്പം അത് നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് എത്രത്തോളം പ്രിഫറൻസ് ഉണ്ടോ അതിനനുസരിച്ചിട്ട് ഓരോ പോയിൻറ്റ് കട്ട് ഓഫ് ചെയ്ത് കട്ട് ഓഫ് ചെയ്ത് എവിടെ കോംപ്രമൈസ് വരുത്താമെന്ന് നോക്കണം ഫോൺ ചൂസ് ചെയ്യാൻ നേരത്തെ. അതായത് എല്ലാം കൂടി തികഞ്ഞൊരു ഫോണെന്ന് പറഞ്ഞൊരു സാധനം കിട്ടത്തില്ല. ഓക്കെ, പിന്നെ വരുന്ന RAM. ഇത് നമ്മൾ നോക്കേണ്ട ആവശ്യം പോലും ഇല്ല എന്നുള്ള കാലം വന്നിട്ട് കാലം കുറേ ആയി. ഇത് പണ്ടൊക്കെ ഏകദേശം ഫോണിൽ one G B RAM, two G B RAM അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നപ്പം അന്നൊക്കെ ഉള്ള ആൻഡ്രോയിഡ് O S എല്ലാം നല്ല ഹെവി ആയിരുന്നു. അപ്പം RAM നമുക്ക് ശരിക്കും പണ്ട് പ്രോബ്ലം വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഇറങ്ങുന്ന ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒന്നിലും എയ്റ്റ് ജി ബിയിൽ കൂടുതലിൻ്റെ ആവശ്യം വരുന്നില്ല. ഈവൻ എൻ്റെ വൺ പ്ലസ് സെവനിൽ പോലും ഞാൻ സിക്സ് ജി ബി റാമും കൊണ്ട് സാറ്റിസ്ഫൈഡ് ആയിരുന്നു. സാറ്റിസ്ഫൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേറെ പ്രോബ്ലം വന്നിട്ടില്ല. ഞാൻ ഇപ്പോൾ ഡോക്യുമെൻറ്റ് ഓപ്പൺ ചെയ്യാൻ സമയത്ത് വാട്സാപ്പ് എടുക്കാം, ഇൻ്റർനെറ്റ് ബ്രൗസർ ഓപ്പൺ ചെയ്യാം, കോൾ വേണമെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ എടുക്കാം, അപ്പം ഇത് കാൽക്കുലേറ്റർ എടുക്കാം, ഇതുപോലെ ഒന്ന് രണ്ട് കുറേ ആപ്പുകൾ എനിക്ക് അത്യാവശ്യം വരുന്ന സാധനങ്ങൾ ഓപ്പൺ ചെയ്യാം. അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ പത്ത് ഗെയിമും കൂടെ ഓപ്പൺ ചെയ്ത് ഇടൂല എല്ലാവരും, വർക്കും ഗെയിമും ഒരുമിച്ച് ചെയ്യൂല എല്ലാവരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴേ നമുക്കിത് പ്രശ്നം വരണുള്ളൂ. സോ കുറച്ച് വർഷം മുമ്പ്, ഒരു ഏഴെട്ട് വർഷമായി ഇത് നോക്കേണ്ട കാര്യമില്ലാതെ. മിനിമം എയ്റ്റ് ജി ബി റാമെങ്കിലും മതി. അതിൽ കൂടുതൽ നിങ്ങൾക്ക് റാമിൻ്റെ ആവശ്യം എന്തിനെന്ന് എനിക്ക് പറഞ്ഞുകൂടാ. എന്തായിരുന്നാലും മറ്റേ എന്താ പറയുക, ഒരു ആയിരവും പതിനായിരവും ഒക്കെ കോളംസ് വരുന്ന എക്സൽ ഷീറ്റൊന്നും ആരും ഇതിലിട്ട് ഓപ്പൺ ചെയ്ത് വർക്ക് ചെയ്യാൻ പോണില്ല. ഏഹ് ഫോൺ Display അതിന് പറ്റത്തില്ല. ഇനി വേണമെങ്കിൽ സാംസങ്ങിൽ പറ്റൂല എന്നല്ല, ഡെക്സ് ഉള്ളതുകൊണ്ട് നമുക്ക് അതൊരു ചോയ്സ് ചിന്തിക്കുക എന്നുള്ളതാണ്. സാംസങ് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് തന്നിട്ടുണ്ട് ഡെക്സ്. ഐഫോണിൽ അങ്ങനെ ഒന്നും തന്നിട്ടില്ല, അതുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ ഡിസ്പ്ലേയിൽ കൊടുത്താൽ വലുതായിട്ട് ഫോണിൻ്റെ Display വലിയ ഇതായിട്ട് കാണാം, അല്ലാതെ ഫോൺ Display കമ്പ്യൂട്ടർ Display പോലെ ആവുകയൊന്നുമില്ല. സോ അവിടെയും സാംസങ്ങിനൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. അത് പോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ പെർസ്പെക്റ്റീവ് അനുസരിച്ചിട്ട് മാറ്റാം. അതൊന്ന്. പിന്നെ റാമിൻ്റെ കാര്യം പറയുമ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോഴത്തുള്ള ഒരു സോഫ്റ്റ്വെയർ ഗിമിക്ക് ഉണ്ട്. I mean marketing ഗിമിക്കായിട്ട് ആൾക്കാർ കൊണ്ടുവരുന്ന ഒരു സംഭവമുണ്ട്. എന്താണ് ഈ റാമിൻ്റെ എക്സ്പാൻഡബിൾ RAM പോലെ അവർ ഇൻറ്റേർണൽ സ്റ്റോറേജ് എന്ന് കുറച്ച് സ്പേസ് എടുക്കുന്നത്. അത് വെറും വേസ്റ്റാണ് ഗൈസ്. അത് നിങ്ങൾ റാം എന്നും പറഞ്ഞ് ചിന്തിക്കേണ്ട. അത് ഈ ഒന്ന് രണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ കിടക്കുന്ന കൊച്ചു കൊച്ചു ആപ്പുകൾ ഏതെങ്കിലും സാധനത്തിന് ഈ ഫ്രീസ് ചെയ്ത് ആ മെമ്മറിയിൽ സ്റ്റോർ ചെയ്യുക, അത്രയേ ഉള്ളൂ. അതിലിട്ട് റൺ ചെയ്യാനൊന്നും പറ്റില്ല. ടെക്നിക്കലി അത് യൂസ്ലെസ് ആണ്. പിന്നെ കാര്യമില്ല, പോട്ടെ. അപ്പോൾ അത് RAM റാമൊന്നും അങ്ങനെ വലുതായിട്ട് നോക്കേണ്ട ആവശ്യം വരുന്നില്ലാത്തൊരു കാര്യമാണ്.
ഓക്കെ, പിന്നെ വരുന്നത് Processor. ഇതും എനിക്ക് പിന്നെ പറഞ്ഞ ഇമ്പോർട്ടൻറ്റ്, അത്ര ഇമ്പോർട്ടൻ്റ് ഇല്ലാത്തൊരു പോയിൻ്റാണ്. Processor അത്യാവശ്യം കേപ്പബിൾ ആയിട്ടുള്ള ഒരു Processor വേണം. നിങ്ങൾ ഗെയിമിങ്ങിനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് നോക്കാം, നല്ല ഹൈ എൻഡ് പ്രോസസ്സറും ഉള്ള ഒരു ലോ ബഡ്ജറ്റ് ഫോൺ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ളതാണ് എനിക്കുന്നത്. Processor ആണ് ഇമ്പോർട്ടൻറ്റ്. ഈ ഈ മുകളിൽ പറഞ്ഞ പോയിന്റ്സിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണോ Processor അല്ലേ എന്ന് നോക്കണം. ഞാനിപ്പോൾ ഈ ഓർഡർ ഇട്ടേക്കുന്നത് എൻ്റെ ഇമ്പോർട്ടൻസ് അനുസരിച്ചിട്ടാണ് ഞാൻ ഈ ഓർഡർ കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, അത് എൻ്റെ ലിസ്റ്റിൽ ഞാൻ ബേസ് ചെയ്തിരിക്കുന്ന സാധനമാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ എനിക്ക് ഇത്രയും താഴെയാണ് Processor വരുന്നത്. അപ്പോൾ എൻ്റെ ഇതിൽ പ്രോസസ്സറിൽ എനിക്ക് ഇമ്പോർട്ടൻറ്റ് വരുന്നത് എൻ്റെ ക്യാമറയിൽ എടുക്കുന്ന റോ ഫയൽ ഓപ്പൺ ആവുക, റോ ഫയൽ എഡിറ്റ് ചെയ്യുക, റോ ഫയൽ എക്സ്പോർട്ട് ചെയ്യുക. ഇത് വലിയ സമയം സമയം എടുക്കാതെ ഫോൺ ചൂടാവാതെ വലിയ കുഴപ്പമില്ലാതെ അതൊക്കെ കാര്യങ്ങൾ നടക്കുക. അതെല്ലാം നടക്കുന്നുണ്ട്. ഓബിയസ്ലി എൻ്റെ വൺ പ്ലസ് സെവൻ തൊട്ടേ അത് നടക്കുന്നുണ്ട്. സോ അത് നിങ്ങൾ നോക്കുക. അതിൽ കൂടുതൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ഇല്ലെന്നുള്ളത് എനിക്കറിയത്തില്ല. അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ ടാസ്കുകൾ, യൂസുകൾ, നിങ്ങളുടെ ഡെയിലി ലൈഫിൽ എന്തൊക്കെയാണ് ഫോൺ കൊണ്ട് യൂസ് ചെയ്യണത്, അത് പോയിൻറ്റ്സ് not ചെയ്യേണ്ട ആൾ നിങ്ങളാണ്. ഓക്കെ, ഞാനല്ല. എൻ്റെ കാര്യം ഞാനിവിടെ ഷെയർ ചെയ്യാം. ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കറക്റ്റായിട്ടൊരു ഡിസിഷൻ എടുക്കാം. അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഒരു ഡിസിഷൻ എടുക്കുന്ന കാര്യമാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഒരു ഡിസിഷൻ ഉണ്ടാക്കി ഒരു ഫോണാണെങ്കിലും കമ്മ ഇതാണെങ്കിലും ചൂസ് ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, ഇപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് വട്ടായിട്ട് തോന്നുമായിരിക്കാം. ഓക്കെ, ടെക്കിനോടുള്ളൊരു വട്ടമുണ്ട്. എന്തോ ഡിസിഷൻ എടുക്കുന്ന കാര്യത്തിൽ ഞാൻ ഇങ്ങനെയാണ് ആക്ച്വലി എടുക്കുന്നത്. അത് ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ് ഞാൻ എൻ്റെ പോയിന്റ്സ് not ചെയ്തെടുക്കുന്നത്. അല്ലാതെ ബാക്കിയുള്ള ആൾ പറഞ്ഞതിൻ്റെ പേരിലൊന്നും ഞാൻ അങ്ങനെ എടുക്കാറില്ല. ഓക്കെ, അത് ഇനി അടുത്ത പോയിന്റ് Seamless Connectivity. അതായത് ഇപ്പം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പല ഡിവൈസുകൾ തമ്മിൽ നിങ്ങൾക്ക് കണക്റ്റ് ആവണം. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ ഓഫീസ് സ്പേസ്, ഓഫീസ് സ്പേസിൽ നിങ്ങളിപ്പോൾ കൂടുതൽ യൂസ് ചെയ്യുന്ന ഡിവൈസ് ഏതാണ്, നിങ്ങളുടെ ഓഫീസിലുള്ള ആൾക്കാർ, മാനേജേഴ്സ്, അല്ലെങ്കിൽ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന കം സിസ്റ്റം ഇതേതാണ്, അപ്പം അതും ഇതുമായിട്ട് കണക്ട് ചെയ്യാമോ, എത്രത്തോളം കാര്യങ്ങൾ, അങ്ങനത്തെ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ കണക്ടിവിറ്റിയിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ ഇടയിൽ, അതായത് നിങ്ങളുടെ എൻവയൺമെൻറ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ വർക്ക് സ്പേസിനാണെങ്കിൽ work space work space totally different ആയിരിക്കും. ഇപ്പോൾ ടെക്കീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്ബുക്ക് അല്ലെങ്കിൽ ആപ്പിളുണ്ട് ഐമാക്ക്, ഇതിലൊക്കെയാണ് ഓഫീസ് വർക്കുകൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസ് ഫയൽസ് നിങ്ങൾക്ക് ഫോണിലോട്ട് ഷെയർ ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ബേസ് ചെയ്തിട്ടായിരിക്കണം കണക്ടിവിറ്റിയുടെ കാര്യം ചിന്തിക്കാൻ. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ വീട്ടിലാണ് പ്രൈവറ്റ് യൂസ് ആണ്, പ്രൈവറ്റ് ആയിട്ടുള്ള ഫോൺ ഇതിന് വേണ്ടിയിട്ടാണ് പ്രൈ ഫോൺ യൂസ് ചെയ്യുന്നത് എന്നൊക്കെ ഉള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓബിയസ്ലി നിങ്ങൾ യൂസ് ചെയ്യുന്ന സിസ്റ്റം ഏതാ, വിൻഡോസ് ആണെങ്കിൽ വിൻഡോസും എല്ലാം ആൻഡ്രോയിഡ് ഡിവൈസുമായിട്ട് സീംലെസ് ആയിട്ട് കണക്ട് ആയിക്കോളും. പിന്നെ അതിലും ഒരു അഡ്വാൻറ്റേജ് ഞാൻ സാംസങ്ങിൻ്റെ എടുത്ത് പറയാനുള്ളത്, സാംസങ്ങിൻ്റെ ക്വിക്ക് ഷെയർ അത് കുറച്ച് നാളായി ഇപ്പം മൈക്രോസോഫ്റ്റിൻ്റെ ആപ്പ് സ്റ്റോറിലുണ്ട്. ഇപ്പം വിൻഡോസ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് സുഖമായിട്ട് ക്വിക്ക് ഷെയർ ഇൻസ്റ്റാൾ ചെയ്താൽ, ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. തേർട്ടി ടു ജി ബി ഒക്കെ ഏകദേശം ഫൈവ് ഫൈവ് മിനിറ്റ്സ് വേണ്ട, അല്ല ഫൈവ് അല്ല സോറി ടു മിനിറ്റ്സിനകത്തൊക്കെ ഷെയർ ആവും. സോ അതൊക്കെ സിമ്പിളായിട്ട് അതും വർക്കാവും. അപ്പോൾ Seamless Connectivity അത് നിങ്ങൾ നോക്കിയെടുക്കുക, ചൂസ് ചെയ്യുക, അത് നിങ്ങൾക്കേ തീരുമാനിക്കാൻ പറ്റും നിങ്ങളുടെ കണക്ടിവിറ്റി സർക്കിൾ എത്രത്തോളമാണ്, എന്തൊക്കെയാണെന്ന്. പിന്നെ hundred percentage lag free experience, ഇങ്ങനത്തെ ഒരു സാധനം ഈ ലോകത്ത് കിട്ടാനേ പോണില്ല. ഓക്കെ, ഒന്നും ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞ സാധനം ഈ ലോകത്ത് കിട്ടാൻ പാടാണ്. ഐഫോണിൽ പോലും ചിലപ്പം വേണമെങ്കിൽ നല്ല ഹീറ്റായി നിൽക്കുമ്പോൾ ആപ്പ് ക്ലോസിങ്ങും ഓപ്പണിങ്ങും ചെറിയ ഒരു ലാഗ്, ഞാൻ ഈ ലാഗ് എന്ന് വെച്ചാൽ കട്ട ലാഗല്ല, അത് സാംസങ്ങിലും കട്ട ലാഗ് വന്നിട്ടുള്ള കാലം കുറച്ച് പഴയതായി.
അങ്ങനെ കട്ടയ്ക്ക് ലാഗ് പറഞ്ഞില്ല. ഞാൻ ഉദ്ദേശിച്ച അത്ര ഹീറ്റ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് വന്നിട്ട് പെട്ടെന്ന് നമ്മളൊരു ആപ്പ് മിനിമൈസ് ചെയ്ത് പെട്ടെന്ന് അടുത്ത ആപ്പ് ഓപ്പൺ ചെയ്യാൻ നോക്കുമ്പം ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് സ്ലോ ആയിട്ട് ആ ഒരു പക്ക സ്മൂത്ത്നെസ്സിൽ വന്ന് വരില്ല. അത് ഐഫോണിലും വരില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഒരിടത്തും കിട്ടത്തില്ല. പല കാരണങ്ങളാൽ നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറവുകൾ സംഭവിക്കുന്ന സാധനമാണ്. സോ അതൊന്ന്. അപ്പം അത് നമുക്ക് എനിക്ക് വേണമെങ്കിൽ കട്ട് ഓഫ് ചെയ്യാം. ഇങ്ങനത്തെ സാധനങ്ങൾ എനിക്ക് കട്ട് ഓഫ് ചെയ്യാം. Seamless Connectivity ഇത് കട്ട് ഓഫ് ചെയ്ത് കളയാം. പിന്നെ വരുന്നത് Ecosystem. ഇപ്പോൾ സാംസങ് എടുത്തെന്ന് പറഞ്ഞ് എല്ലാ സാംസങ്ങിനും എടുക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. അവിടെയും കണക്ടിവിറ്റി ബേസ് ചെയ്തിട്ടിരിക്കും. അതും എനിക്ക് കട്ട് ഓഫ് ചെയ്യാം, എനിക്ക് ഇമ്പോർട്ടൻ്റ് അല്ലാത്ത പോയിൻ്റാണ്. സോ Ecosystem അത് ഏതാണെങ്കിലും എനിക്ക് മാറ്റിയും തിരിച്ചുമൊക്കെ ചൂസ് ചെയ്യാം. പിന്നെ Build Quality, ഇതും എനിക്ക് ലാസ്റ്റ് വരുന്ന പോയിൻറ്റ്സാണ്. Build Quality എനിക്ക് ബാക്കി എല്ലാ ഫീച്ചേഴ്സും കൂടെ ഒത്തിരി ഫോൺ കിട്ടി കഴിഞ്ഞാൽ അത് ഇച്ചിരി ബാക്കിൽ പ്ലാസ്റ്റിക് ആയെന്നും പറഞ്ഞു എനിക്ക് പ്രശ്നമില്ല. അതാണ് ഞാൻ എസ് ട്വൻറ്റി വൺ ചൂസ് ചെയ്തത്. എൻ്റെ എസ് ട്വൻറ്റി വണ്ണിൻ്റെ ബാക്കിൽ വന്നിട്ട് പ്ലാസ്റ്റിക് ആയിരുന്നു. പ്ലാസ്റ്റിക് ബാക്ക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് സ്ക്രാച്ചസ് വീഴും. പിന്നെ പ്ലാസ്റ്റിക് ആയതുകൊണ്ടും അത് കയ്യിൽ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡിവൈസ് പോലെ അല്ല. ഇത് നമുക്ക് അസലൊരു പ്രീമിയം ഒരു ലക്ഷത്തിനൊക്കെ വരുന്ന ഒരു ഫോൺ കയ്യിൽ പിടിച്ചേക്കുന്നതിൻ്റെ ഒരു ഫീലാണ് നമുക്ക് ഇതിൽ കിട്ടുന്നത്. ശരി, അത് ഫീല് ഫീലിൻ്റെ കാര്യം നമ്മൾ ലാസ്റ്റ് ചിന്തിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അത് Build Quality ലാസ്റ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ എനിക്ക് എസ് ട്വൻറ്റി വണ്ണിൽ കുഴപ്പമൊന്നുമില്ല, കാരണം എൻ്റെ കാര്യങ്ങൾ നടന്നു കിട്ടാൻ എനിക്ക് ബാക്കി സാധനങ്ങളാണ് ഇമ്പോർട്ടൻറ്റ്. സോ അത് ഞാൻ നോക്കിയിട്ടില്ല. ഇപ്പോൾ Build Quality ഒബ്വിയസ്ലി ഞാൻ എസ് സീരീസ് ഈ റേഞ്ച് എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത് സാംസങ് ഇപ്പോൾ Build Quality കൂട്ടി, അതുകൊണ്ട് ഓക്കെ, അത് ഞാൻ കട്ട് ഓഫ് ചെയ്തു. പിന്നെ Brand, സാംസങ് എന്ന Brand ഞാൻ ചൂസ് ചെയ്തത് സാംസങ് ആയതുകൊണ്ടല്ല, എനിക്ക് മുകളിൽ പറഞ്ഞിട്ടുള്ള പോയിൻറ്റ്സ് എല്ലാം നോട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത് കൊണ്ട് ചൂസ് ചെയ്തതാണ്. അപ്പോൾ അതും എനിക്ക് ഇമ്പോർട്ടൻ്റ് അല്ല. ബ്രാൻഡ് പിന്നെ കളറ്, കളറും എനിക്ക് ഇമ്പോർട്ടൻ്റ് അല്ല. അപ്പോൾ ഈ കളർ ഞാൻ ചൂസ് ചെയ്തു, എനിക്കിത് ഇഷ്ടപ്പെട്ടു ആക്ച്വലി. ഇത് ഇത് എന്നെ കിട്ടി ഞാൻ ചോദിച്ചപ്പം, അതുകൊണ്ട് ഇതെടുത്ത്. ഇല്ലെങ്കിൽ ഓക്കെ, അവിടെ അപ്പോൾ ഉള്ള കളർ ഏതോ അതേ ഞാൻ ചൂസ് ചെയ്യും. സോ അതും നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഓക്കെ, പിന്നെ പ്രൊസസ്സറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഓൾറെഡി. അപ്പോൾ അത് എക്സിനോസ് ആവണോ സ്നാപ്ഡ്രാഗൺ വേണോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ പോയിൻ്റ് അനുസരിച്ച് ചൂസ് ചെയ്യാം. അത് എനിക്ക് ഇമ്പോർട്ടൻസ് അല്ല. സോ അതും ഞാൻ വലുതായിട്ട് ചിന്തിച്ചിട്ടില്ല. പിന്നെ ബാറ്ററിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്തോ ഗൈസ്, ഞാൻ മിസ്സായിപ്പോയൊരു പോയിൻ്റാണ് ബാറ്ററി. ഓക്കെ, ഇതിപ്പോൾ കോമ്പാക്ട് ഓൾറെഡി ഞാൻ കോമ്പാക്ട് ഡിവൈസിനെ കുറിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ കോമ്പാക്ട് ഡിവൈസിനകത്ത് ബാറ്ററി എന്തായിരുന്നാലും കുറച്ച് കുറവായിരിക്കും. അപ്പോൾ ബാറ്ററിയുടെ കാര്യം നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ബാറ്ററി ലൈഫ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പ്ലസ് ഡിവൈസ് വലിയ ഡിവൈസിലോട്ട് പോയാലേ പറ്റുള്ളൂ. Display സൈസും കയ്യിൽ ഒതുങ്ങുന്ന സൈസും നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ബാറ്ററി അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള ആൾക്കാരാണെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് അത്രയ്ക്ക് ബാറ്ററി ലൈഫ് വേണമെങ്കിൽ അതിന് വർക്ക് റൗണ്ട്സ് ഉണ്ട്. എനിക്കിപ്പോൾ വർക്ക് റൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പവർ ബാങ്ക് കാണും, പിന്നെ കാറിൽ ചാർജറുണ്ട്. സോ അതെന്നെ ബാധിക്കുന്നില്ല. പിന്നെ ഈ എസ് ട്വൻറ്റി ഫോർ ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ള ഡിവൈസിനേക്കാളും സ്റ്റാൻഡ് ബൈ ടൈം കിട്ടുമായിട്ട് കിട്ടുന്നുണ്ട്. സ്റ്റാൻഡ് ബൈ ടൈം ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ട്രാവലിംഗ് സമയത്തൊക്കെ നമ്മൾ ഫോൺ യൂസ് ചെയ്യാതെ പോക്കറ്റ് വെച്ചേക്കില്ലേ, അപ്പോൾ നമുക്ക് ബാറ്ററി ബാക്കപ്പ് വേണമല്ലോ. കാരണം നമ്മൾ യൂസ് ചെയ്യണ സമയത്ത് മാത്രം ബാറ്ററി എടുത്താൽ പോരെ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത്. അപ്പോൾ അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ആക്ച്വലി എനിക്ക് പവർ ബാങ്കിൻ്റെ ഒന്നും ആവശ്യത്തിലോ അങ്ങനെ വന്നിട്ടില്ല. സോ ഇത്രയാണ് കാര്യങ്ങൾ. വീഡിയോ വെച്ചിട്ട് ലെങ്തി ആയിപ്പോയെന്ന് എനിക്കറിയാം. അപ്പം കൺക്ലൂഡ് ചെയ്യാൻ നേരത്ത് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ നിങ്ങൾക്കുള്ള വാലിഡ് പോയിൻറ്റ്സ് ചൂസ് ചെയ്യുക. ഇതിൽ താണ്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞ പോലെ പോയിൻറ്റ്സ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് അല്ലാത്ത സാധനം കട്ട് ചെയ്ത് നിങ്ങൾ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഏത് ഡിവൈസും നിങ്ങൾക്ക് സ്യൂട്ടാവുമെന്ന് ചൂസ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. ബൈ.